Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സാവിത്രി അമ്മ വേദയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. നേരം കമല ഫോൺ എടുക്കുക. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥനയെല്ലാം വെറുതെ ആയി പോയല്ലോ. രണ്ട് കുടുംബങ്ങളും ഒന്നായെന്ന പ്രാർത്ഥനയായിരുന്നു. പക്ഷേ വേദമോളായിട്ട് തന്നെ ഇതൊക്കെ നശിപ്പിച്ചു. നേരം കമലം ഒന്നും മനസ്സിലാവാത്തതുപോലെ ചോദിക്കുക. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോള് ഹോസ്പിറ്റലിൽ വന്ന് ശങ്കരനോട് പറയാൻ പാടില്ലാത്ത വാക്കുകളാ പറഞ്ഞിട്ട് പോയത്. സത്യം പറഞ്ഞാ വളരെ സീരിയസ് ആയിട്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എന്തോ ഭാഗ്യം കൊണ്ടാ ശങ്കര ഇപ്പോ എഴുന്നേറ്റ് നിൽക്കുന്നത് തന്നെ. ആ മുഖത്ത് നോക്കിയ വേദ ഓരോന്ന് പറഞ്ഞിട്ട് പോയത്. നേരം വേദ വരുന്നുണ്ട്. കണ്ട് കമല മുത്തശ്ശിയോട് പറയുക, ഞാൻ വേദയ്ക്ക് ഫോൺ കൊടുക്കാം. നേരം വേദ പരിഭ്രമത്തോടെ ഫോൺ മേടിക്കുന്നുണ്ട്. നേരം മുത്തശ്ശി വേദയോട് പറയുക, മോള് എന്ത് വിവരക്കേടാ കാണിച്ചത്, എന്നിൽ നിന്നും ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇത് കേട്ട് വേദ പറയുക, എന്താ മുത്തശ്ശി, ഞാൻ ഒരുപാട് തവണ മുത്തശ്ശി വിളിച്ചതാ. നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, എല്ലാം നീയായിട്ട് നശിപ്പിച്ചു. നീ കരുതുന്നത് പോലെ ഇത് നാടകമോ അഭിനയമൊന്നുമല്ല. ശരിക്കും ശങ്കരനെ സുഖയില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. സീരിയസ് ആയിട്ട് കിടക്കുമ്പോഴും എന്റെ പേരാ ശങ്കരൻ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നെ ഒന്ന് കാണാൻ ശങ്കരൻ എന്തുമാത്രം ആഗ്രഹിച്ചെന്നോ. അപ്പോഴാ നീ വന്ന് ശങ്കരനെ കുറ്റപ്പെടുത്തിയിട്ട് പോയത്. എന്താ മോളെ നിനക്ക് പറ്റിയത്? ഇതെല്ലാം കേട്ടുകൊണ്ട് വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം വേദ പറയുക, എനിക്കൊന്നും അറിയില്ലായിരുന്നു മുത്തശ്ശി. ഞാൻ കരുതി ശ്രീയേട്ടനും അച്ഛനും കൂടി എത്തുന്ന പ്ലാൻ ആയിരിക്കുമെന്ന. അച്ഛന് എന്തെങ്കിലും സംഭവിച്ച ഉടനെ മുത്തശ്ശിയല്ലേ എന്നെ വിളിച്ച് പറയാറ്. അതാ ഞാനപ്പോ ചിന്തിച്ചത്. എനിക്കിപ്പോ തന്നെ അച്ഛനെ കാണണം മുത്തശ്ശി, ഞാൻ അങ്ങോട്ട് വരുവാ. ഇത്രയും പറഞ്ഞിട്ട് വേദ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ഉടനെ കമലത്തെ നോക്കി വേദ പറയുക, എനിക്ക് അച്ഛനെ ഉടനെ കാണണോ അമ്മേ? വേദ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. നേരം കമലം പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ അങ്ങോട്ട് പോണോ മോളെ? നേരം വേദ പറയുക, പോണോ അമ്മേ, എനിക്ക് അച്ഛനോട് മാപ്പ് ചോദിക്കണം. അച്ഛന്റെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചു. പറയാൻ പാടില്ല പലതും അച്ഛന്റെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു. നേരം അവിടേക്ക് വിക്രമും നന്ദിനിയും ശ്രീജയൊക്കെ വരുക. നേരം കമലത്തിനോട് വിക്രം ചോദിക്കുക, എന്താ അമ്മേ? നേരം കമലം പറയുന്നുണ്ട്, നമ്മള് കരുതിയത് പോലെ തന്നെയാ വേദയുടെ അച്ഛന് ശരിക്കും വയ്യാതായതാ. മോള് കരുതും പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ഇത് കേട്ട് വിക്രം വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ കരയുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോവുക. നേരം അവിടെ തിരിഞ്ഞു പോലും നിൽക്കാതെ വേദ പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിനും സങ്കടം തോന്നുന്നുണ്ട്. നേരം വേദ ആരും പറയുന്നത് കേൾക്കാൻ പോലും നിൽക്കാണ്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ കൂടി വരാം. വേദ അന്നേരം പറയുക, വേണ്ട ഞാൻ പോവാം. നേരം കമലം പറയുന്നുണ്ട്, മോളാകെ വിഷമിച്ചാ പോയത്, നീ കൂടി പോ. നേരം വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. നടന്നു പോകുന്ന വേദി കണ്ട് വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് നിന്റെ വീട്ടിലല്ലേ പോകേണ്ടത്, വണ്ടിയിലോട്ട് കയറ്, ഞാൻ പുറത്ത് നിൽക്കാം. ഇത് കേട്ട് വേദ അന്ന് തുടച്ചുകൊണ്ട് ബൈക്കിലോട്ട് കയറുന്നുണ്ട്. വേദയുടെ വിഷമം കണ്ട് വിക്രമിനെ എന്ത് പറയണമെന്നറിയാണ്ട് നടിയിലൂടെ വേദ നോക്കുന്നുണ്ട്. വേദ ശങ്കരനെ പറഞ്ഞ ഓരോ വാക്കുകളും നേരം ഓർക്കുക. വിക്രം അന്നേരം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞില്ലേടി, ഇനിയിപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല, നിന്നെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം നിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നിനക്ക് ഒന്നുകൂടി ചിന്തിക്കാമായിരുന്നു. പക്ഷെ നിനക്ക് അന്നേരം മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള ബോധം പോലും ഇല്ലായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വേദയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വിക്രം പറയുക, നീ എന്നാ പോയിട്ട് വാ, നല്ല സ്വീകരണമായിരിക്കില്ല കിട്ടുന്നത്, അച്ഛൻ പറയുന്നതെല്ലാം കേട്ടിട്ട് വാ. അന്നേരം വേദ ഒന്നും പറയാണ്ട് വീട്ടിലോട്ട് നടന്നു പോവുക. ഇത് കണ്ട് വിക്രം വിഷമിച്ച് നിൽക്കണുണ്ട്. നേരം ദീപ്തി വേദ വരുന്നത് കാണുക. തന്നെ പോയി ശങ്കരനോട് പറയുന്നുണ്ട്, ദേ അച്ഛാ, ചേച്ചി വരുന്നുണ്ട്, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരുന്നതായിരിക്കും. ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ തന്നെ വീട്ടിന് പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വേദയും ശങ്കരനും മുഖാമുഖം നോക്കുന്നുണ്ട്. വിഷമിച്ച് കരഞ്ഞുകൊണ്ട് വേദ അന്നേരം ശങ്കരനെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, അച്ഛാ. ഉടനെ തന്നെ ശങ്കരൻ പറയുക, വേണ്ട, നീ എന്നെ അങ്ങനെ വിളിക്കണ്ട, കൈ തടഞ്ഞുകൊണ്ട് പറയുക. അപ്പോഴേക്കും മുത്തശ്ശിയും പത്മവും ശ്രീകാന്തും എല്ലാപേരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേരം ശങ്കരൻ പറയുക, നീ പറഞ്ഞതെല്ലാം ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കേട്ടതല്ലേ, ഇനി കൂടുതലൊന്നും നീ എന്നോട് പറയണ്ട. ഈ അച്ഛനെ നീ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. നീ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ അന്നു മുതൽ എന്റെ മനസ്സ് വേദനിച്ചിട്ടേ ഉള്ളൂ നിന്നെ ഓർത്ത്. പക്ഷേ ഇനി അങ്ങനെ ആവില്ല. ഇപ്പോൾ ഇവിടെ ഒരു ശുദ്ധി കലശം നടക്കുക. ഈ വീടിനെയും നമ്മളെ ഉപേക്ഷിച്ചു പോയവർ ആരും ഇനി ഈ വീട്ടിലേക്ക് വരേണ്ടതില്ല. ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം എല്ലാവരും ഒന്നും മിണ്ടാതെ വേദയെ തന്നെ നോക്കുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാണ്ട് വേദ പകച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ കയ്യിലൊരു ഫോട്ടോയുമായി വരുവാ. എന്നിട്ട് വേദയുടെ മുന്നിലൂടെ വലിച്ചെറിയുന്നുണ്ട്. ശങ്കരനും വേദയും വക്കീൽ കൂട്ടിട്ട് ആ ഫോട്ടോ കണ്ട് വേദ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. സങ്കടം സഹിക്കാനാവാതെ മുത്തശ്ശിയും നിൽക്കുക. എന്നിട്ട് ശങ്കരൻ പറയുന്നുണ്ട്, നീ ഒരിക്കലും ഇനി ഇങ്ങോട്ട് വരണമെന്നില്ല. നീയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇതോടെ അവസാനിച്ചു. നിന്റെ ജീവിതം നീ തന്നെ തിരഞ്ഞെടുത്തു. ഇനി ഞങ്ങളുമായി നിനക്ക് ഒരു ബന്ധവും ഉണ്ടാവില്ല. നിനക്ക് ഇവിടുന്ന് പോവാം. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അകത്തേക്ക് പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് വേദയോട് ചോദിക്കുക, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, നീ എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്? നേരം വേദ പറയുക, എനിക്ക് അച്ഛനോട് മാപ്പ് ചോദിക്കണം, അതിനാ ഞാൻ വന്നത്. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇനി എന്ത് മാപ്പ് ചോദിക്കാനാ? അങ്ങനെ ചെയ്താൽ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കാൻ നിനക്ക് പറ്റുമോ? അച്ഛന്റെ വിഷമമൊക്കെ മാറുമോ? ഇന്ന് നീ കാരണം അച്ഛന്റെ മനസ്സ് പിടഞ്ഞു. ഞാൻ ഇതുവരെ ഈ അവസ്ഥയിൽ നമ്മുടെ അച്ഛനെ കണ്ടിട്ടില്ല. ഇതിന് കാരണം നീയല്ലേ? നീ എന്ത് മാപ്പ് ചോദിക്കാനാ? ഇത് കേട്ട് മുത്ത ശങ്കരനോട് പറയുക, ഇവളിവിടെ വന്നത് ശങ്കരനെ കണ്ട് മാപ്പ് പറയാനാണെങ്കിൽ അത് നടന്നിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ഋഷി വേദയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വാ മോളെ, അച്ഛനോട് മാപ്പ് ചോദിച്ചിട്ട് പോയാ മതി. ഇത് കേട്ട് വേദ മുത്തശ്ശി നോക്കിയിട്ട് പറയുക, വേണ്ട മുത്തശ്ശി, അച്ഛന് എന്റെ മുഖം കാണുന്നത് പോലും ഇഷ്ടാവില്ല. അച്ഛനെ ഇനിയും കൂടുതൽ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെങ്കിലും ഞാൻ അച്ഛനോട് മാപ്പ് ചോദിച്ചോളാം. ഞാൻ പോവാ മുത്തശ്ശി. ഇത് കേട്ട് മുത്തശ്ശി വേദയുടെ കൈ വിടുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്തിനോട് പതിയെ പറയുക, വിക്രമിനെതിരെ എന്തെല്ലാം അതിക്രമങ്ങൾ നടത്തുന്നു, അതിന്റെ പിന്നിൽ ആരായിരുന്നുവെന്നും ഞാൻ ഈ മുറ്റത്ത് നിന്ന് തന്നെ വിളിച്ചു പറയണോ ശ്രീയേട്ടാ? ശ്രീകാന്തിന്റെ മുഖത്ത് നോക്കി വാണിംഗ് പോലെ വേദ പറയുക. ഇത് കേട്ട് ശ്രീകാന്ത് മിണ്ടുന്നില്ല. അന്നേരം വർഷയ്ക്ക് ദേഷ്യം വരുക. ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എടി. അന്നേരം വേദ വർഷയെ തുറച്ചു നോക്കുന്നുണ്ട്. അന്നേരം വർഷ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വേദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ പോവാ മുത്തശ്ശി. ഇത്രയും പറഞ്ഞിട്ട് വേദ വിഷമത്തോട് ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്തും എല്ലാവരും അകത്തോട്ട് പോവുക. മുത്തശ്ശി മാത്രം വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ കണ്ട് ചോദിക്കുക, ഇനി ഈ വീട്ടിന്റെ പടി ചവിട്ടല്ലെന്ന് എന്റെ അച്ഛൻ പറഞ്ഞല്ലേ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി കരയുന്നുണ്ട്. നേരം വിക്രമിനെ വിഷമം തോന്നുക. തന്നെ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞില്ലേ ഇവിടെ വന്ന ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? അതറിഞ്ഞിട്ടല്ലേ നീ അച്ഛനെ കാണാൻ പോയത്? പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നേ? കണ്ണീര് തുടച്ചിട്ട് വണ്ടിയിലോട്ട് കയറി. ഇത് കേട്ട് വേദ വിക്രമിന്റെ കൂടെ വീട്ടിലോട്ട് വരുക. എന്നിട്ട് വിക്രം ഇവിടുന്ന് പോവുക.
നന്ദിനി അന്നേരം വർഷയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഏതേ ഇങ്ങോട്ട് വിഷമിച്ചാണല്ലോ വന്നത്, എന്താ അവിടെ ഉണ്ടായത്? അന്നേരം വർഷ പറയുന്നുണ്ട്, ഇവിടെ അച്ഛൻ ആട്ടി ഇറക്കിയ വിട്ടത്, നീ ഇങ്ങോട്ട് വരല്ലെന്നും പറഞ്ഞു. ഇത് കേട്ട് നന്ദിനി സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അടുത്തേക്ക് പോവുക. അന്നേരം കമലം ഇതേ ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദിനി അന്നേരം വേദയെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുക. വിക്രം അന്നേരം രാത്രി വീട്ടിലേക്ക് വരുക. പുറത്ത് വേദയെ കാണാണ്ട് വിക്രം നോക്കുന്നുണ്ട്. മുറിയിലോട്ട് പോയി നോക്കുമ്പോ വേദ കിടന്നുറങ്ങുക. അന്നേരം വിക്രം കുളിച്ചിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. വേദയെ വിളിച്ച് ശല്യം ചെയ്യാണ്ട് നോക്കുമ്പോഴേക്കും വിക്രമിനെ കഴിക്കാനായി ചോറ് അടച്ചു വെച്ചിരിക്കുന്നുണ്ട്. വിക്രം അന്നേരം എടുത്ത് കഴിക്കാനായി നിൽക്കുക. അന്നേരം വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോലും വിക്രമിന് അന്നേരം കഴിയുന്നില്ല. എന്നിട്ട് കൊണ്ട് കളഞ്ഞിട്ട് പാത്രം കഴുകി വെച്ചിട്ട് അടുക്കളയിൽ നിന്നും പോകുന്നുണ്ട്. മുറിയിലോട്ട് വന്ന് കതകടച്ചിട്ട് കട്ടിലോട്ട് ഇരിക്കുക. എന്നിട്ട് വേദേനെ വിക്രം വിഷമത്തോടെ നോക്കുന്നുണ്ട്. ഞാൻ കാരണമാണല്ലോ നിനക്ക് ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്നോർത്ത് വിക്രമിന് വേദയോട് സഹതാപവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, "ഇവള് ശരിക്കും ഉറങ്ങുവാണോ അതോ കണ്ണടച്ച് കിടക്കുവാണോ?" എന്നിട്ട് വേദയുടെ അടുത്തേക്ക് പോവാനായി നിൽക്കുന്നുണ്ട്. നേരം വേദ കണ്ണു തുറക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിയില്ല. എന്നിട്ട് അതേ എഴുന്നേറ്റിരിക്കുക. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ പിന്നെ ഉറങ്ങിയതുപോലെ കണ്ണടച്ച് കിടന്നത്? ഇത് കേട്ട് വേദ പറയുക, ഉറങ്ങണമെന്ന് വിചാരിച്ച് തന്നെയാ കിടന്നത്, പക്ഷെ ഉറക്കം വരുന്നില്ല. അച്ഛനെ കുറിച്ച് ആലോചിച്ച് കിടക്കുമായിരുന്നു. അച്ഛനോട് മാപ്പ് പോലും ചോദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. വിഷമത്തോടെ വിക്രമിനോട് പറയുക വേദ.